ഫാസിൽ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നടന്മാരിൽ ഒരാളാണ് കുഞ്ചാക്കോ ബോബൻ. ആദ്യ ചിത്രം തന്നെ ഇൻഡസ്ട്രിയിൽ ഹിറ്റായ കുഞ്ചാക്കോ ബോബൻ ഒരു കാലത്ത് മലയാളത്തിലെ ചോക്ലേറ്റ് ഹീറോ ആയിരുന്നു. സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത താരം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പ്രേക്ഷകരെ ഞെട്ടിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ബോഗൻവില്ലയിലും കുഞ്ചാക്കോ ബോബൻ സിനിമാ പ്രേമികളെ ഞെട്ടിച്ചു. കുഞ്ചാക്കോ ബോബനെ കുറിച്ച് സംസാരിക്കുകയാണ് നടി ഉർവശി. മലയാള സിനിമയിൽ ഓൾ റൗണ്ടറായി ആദ്യമായി വന്നത് കുഞ്ചാക്കോ ബോബൻ ആണെന്ന് ഉർവശി പറയുന്നു. മലയാള സിനിമയിൽ നന്നായി ഡാൻസ് ചെയ്യാൻ അറിയാവുന്ന നടനാണ് അദ്ദേഹമെന്നും ഉർവശി പറഞ്ഞു. കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ച സിനിമകളിലെ പാട്ടുകൾ താൻ റിപ്പീറ്റായി കാണുമെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. കോമഡിയും ഇമോഷണലും റൊമാൻസും അടക്കം ഏതുതര കഥാപാത്രങ്ങളും കുഞ്ചാക്കോ ബോബൻ മനോഹരമായി ചെയ്യുമെന്നും എല്ലാം കണ്ട് അദ്ദേഹം ഒരു ഓൾ റൗണ്ടർ ആണെന്നും ഉർവശി പറഞ്ഞു. മഴവിൽ അവാർഡിൽ സംസാരിക്കുകയായിരുന്നു ഉർവശി. ഉർവശിയുടെ വാക്കുകൾ ഇങ്ങനെ: മലയാള സിനിമയിലെ ഒരു ഓൾ റൗണ്ടർ ഹീറോയായി ആദ്യം എൻട്രി ആയത് ചാക്കോച്ചനാണ്. അദ്ദേഹമാണ് ഏറ്റവും നന്നായി ഡാൻസ് ചെയ്യുന്ന നടൻ. അതുകൊണ്ട് തന്നെ ഞാൻ ചാക്കോച്ചൻ അഭിനയിച്ച സിനിമയിലെ പാട്ടുകളെല്ലാം റിപ്പീറ്റായി കാണും. കോമഡിയാകട്ടെ, ഇമോഷണൽ ആകട്ടെ, റൊമാൻറ്റിക് ആകട്ടെ, ഏതു വേഷമായാലും ചാക്കോച്ചൻ അത്രയും മനോഹരമായി ചെയ്യും. എല്ലാം കൊണ്ടും അദ്ദേഹം ഒരു ഓൾ റൗണ്ടർ തന്നെയാണ്, ഉർവശി പറഞ്ഞു.